തത്കാൽ ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് നിർബന്ധിത ഇ ആധാർ വെരിഫിക്കേഷൻ ഏർപ്പെടുത്താൻ ഇന്ത്യൻ റെയിൽവേ. ഈ മാസം അവസാനം ഈ പുതിയ സംവിധാനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. യാത്രക്കാരുടെ ഐഡന്റിറ്റി ഡിജിറ്റലായി പരിശോധിച്ചുറപ്പിക്കുകയാണ് പുതിയ സംവിധാനത്തിലൂടെ ചെയ്യുന്നത്. തത്കാൽ ടിക്കറ്റുകളുടെ ദുരുപയോഗവും തട്ടിപ്പും തടയുന്നതിനും അതുവഴി തത്കാൽ ക്വാട്ടയ്ക്ക് കീഴിലുള്ള യഥാർത്ഥ യാത്രക്കാർക്ക് ട്രെയിൻ ടിക്കറ്റുകളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. ബുക്കിംഗുകൾ ഇ ആധാർ പരിശോധനയുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ കൂടുതൽ സുതാര്യവും നീതിയുക്തവുമായ ടിക്കറ്റിംഗ് പ്രക്രിയ ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അവസാന നിമിഷം യാത്രാ പദ്ധതികൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള തത്കാൽ ടിക്കറ്റുകൾ പലപ്പോഴും ഏജന്റുമാർ അന്യായമായ മാർഗങ്ങൾ ഉപയോഗിച്ച് പൂഴ്ത്തിവെക്കലിനും ഓട്ടോമേറ്റഡ് ബുക്കിംഗുകൾക്കും വിധേയമാക്കിയിട്ടുണ്ട്. ബുക്കിംഗ് സമയത്ത് യാത്രക്കാരുടെ ഐഡന്റിറ്റി ഡിജിറ്റലായി പരിശോധിച്ചുറപ്പിക്കുകയാണ് പുതിയ സംവിധാനത്തിലൂടെ ചെയ്യുന്നത്. News desk, Media Time.